ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് കുറച്ച് കാര്യങ്ങളും കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ അനുഭവത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അതായത് മുട്ടക്കോഴി വളർത്തുന്ന ആളുകൾക്ക് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കണം. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും അതല്ലാതെ മറ്റ് കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ളതുമായിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ഈ ചാനലിലുണ്ട്. കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് അല്ലെങ്കിൽ ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഈ ചാനലിൽ ഒരു മുന്നൂറിനടുത്ത് ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ പല കാറ്റഗറിയിലുള്ള വീഡിയോകളുണ്ട്. അപ്പോൾ അതിനെല്ലാം ഓരോ ഓരോ പ്ലേലിസ്റ്റുകളാക്കിയിട്ട് ഞാൻ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇങ്ങനെ കണ്ടു പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ മുകളിൽ ഇത് ഇവിടെയൊക്കെ ആയിട്ട് ഒരു കാർഡ് രൂപത്തിൽ ആ പ്ലേലിസ്റ്റുകളുടെ എല്ലാ ലിങ്കുകൾ വരും. അതായത് കോഴിയുടെ അസുഖവും അതിൻ്റെ മരുന്നുകളും അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളുടെ ഒരു പ്ലേലിസ്റ്റ്, പിന്നെ മുട്ടക്കോഴികൾ വളർത്തുന്ന ആളുകൾക്കുള്ള പ്ലേലിസ്റ്റ്, മുട്ടക്കോ സോറി കോഴികളുടെ തീറ്റകൾ സംബന്ധിച്ച ഉള്ള ഒരു പ്ലേലിസ്റ്റ്, പിന്നെ അതുപോലെ ചെറിയ കോഴി കുഞ്ഞുങ്ങളെ വളർത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളുടെ ഒരു പ്ലേലിസ്റ്റ്, പിന്നെ ഇൻക്യുബേറ്റർ നിർമ്മാണവും അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെയുള്ള പ്ലേലിസ്റ്റ്, ഇതുപോലെയുള്ള ഒരു ഇതിലിപ്പോൾ നമുക്കൊരു അഞ്ച് പ്ലേലിസ്റ്റുകളുടെ ലിങ്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള പ്ലേലിസ്റ്റുകളുടെ ലിങ്കുകളെല്ലാം ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് അതൊന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ ഏതാണ് നിങ്ങൾക്ക് ഏത് വിഷയത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ ആ പ്ലേലിസ്റ്റുകൾ ക്ലിക്ക് ചെയ്തിട്ട് അതിലേതാണ് വേണ്ടതെന്ന് വെച്ച് നോക്കിയാൽ എൻ്റെ അനുഭവങ്ങൾ വിശദീകരിച്ചിട്ടുള്ള വീഡിയോകളായിരിക്കും അതിനകത്തുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ പ്രവാസികളായിട്ടുള്ള ആളുകൾ നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവരിപ്പോൾ തന്നെ മെസ്സേജുകളിലൂടെ ചോദിച്ചു തുടങ്ങി, ഞങ്ങൾ വന്നിട്ട് കോഴി വളർത്തൽ മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു തുടങ്ങിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇതിനു മുമ്പ് പല വീഡിയോകളിലായിട്ട് ഇതേക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ക്രോഡീകരിച്ച ഒരു വീഡിയോ ആണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ മുട്ടക്കോഴി വളർത്തുന്ന ആളുകൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, സങ്കരയിനം കോഴികളെല്ലാം തന്നെ ഒരു ഏകദേശം ഒരു വർഷത്തോളം മാത്രമേ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് മുട്ട ലഭിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മുട്ട ലഭിക്കില്ല എന്നല്ല, തീരെ ലഭിക്കില്ല എന്നല്ല, മുട്ട ലഭിക്കുന്നതിൻ്റെ അളവ് കുറയും. ഇപ്പോൾ ബി വി ത്രീ എയ്റ്റി പോലുള്ള കോഴികൾ നമുക്കൊരു അതിൻ്റെ ആ മുട്ടയുടെ കാലാവധി കഴിഞ്ഞാൽ, അതായത് ഏകദേശം ഒന്ന് ഒരു വർഷം ആ ഒരു പീരീഡ് കഴിഞ്ഞാൽ പിന്നെ ആ മുട്ടയുടെ ലഭ്യത പകുതിയിൽ താഴെയായിട്ട് ചുരുങ്ങി എന്ന് പറയുന്ന ആളുകൾ എന്ന് പറഞ്ഞിട്ട് ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിന് മരുന്ന് കൊടുക്കുക എന്ന് ചോദിച്ചിട്ട് അതിന് മരുന്നൊന്നും കൊടുക്കാനില്ല. കാരണം അതിൻ്റെ ഒരു പ്രകൃതം അങ്ങനെയാണ്. നമ്മുടെ നാടൻ കോഴികൾ കണ്ടിന്യൂസ് ആയിട്ട് മുട്ടയിടുന്നത് പോലെ ഒന്നും ഇതേപോലെ സങ്കര ഇനം കോഴികൾ മുട്ടയിടില്ല. അപ്പോൾ ആദ്യം അത് മനസ്സിലാക്കണം. പിന്നെ ഇത് മനസ്സിലാക്കണം എന്ന് ആദ്യം പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കടകളിലൊക്കെ മുട്ട കൊടുക്കുന്ന ആളുകളായിരിക്കും, അതായിരിക്കുമല്ലോ നമ്മുടെ മുട്ടക്കോഴി വളർത്തുന്ന ആളുകളുടെ ലക്ഷ്യം. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് നമുക്ക് മുട്ടകളുടെ ലഭ്യത കുറയുമ്പോൾ കടകളിൽ കൊടുക്കേണ്ട അളവ് കുറയും. അപ്പോൾ അവർക്ക് ആവശ്യം ചില ഇപ്പം നമ്മളൊരു വർഷം കൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ മുട്ടയുടെ വിപണി പിടിച്ചു വരുന്നത്. ആ വിപണി ഒന്ന് നന്നായിട്ട് കിട്ടി വരുന്ന സമയത്തായിരിക്കും നമുക്ക് മുട്ട കുറവ് വരിക. അപ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സങ്കരയിനം കോഴികളെ വാങ്ങി വളർത്തി അവരുടെ മുട്ടയുടെ കാലാവധി തീരാറാവുന്നതിന് മുമ്പ് തന്നെ അടുത്ത ഒരു ബാച്ച് കൂടെ, മുട്ടയിടാറായിട്ടുള്ള ഒരു ബാച്ച് കൂടെ കരുതി വെക്കുന്ന രീതിയിലേക്ക് മാറണം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഇത് ഒരു വർഷം കഴിഞ്ഞ ഉടനെ ഈ കോഴികളെ ഒഴിവാക്കിയിട്ട് മറ്റു കോഴികളെ ഇറക്കാനുള്ള ഒരു മുൻകരുതലും കൂടെ എടുത്തു വെച്ചിരിക്കണം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ തുടങ്ങുമ്പോൾ വളരെ ചെറിയ ഒരു എണ്ണത്തിൽ തുടങ്ങുക. അതായത് ഒരു അമ്പത് കോഴികളെയൊക്കെ വെച്ച് തുടങ്ങുക. തുടങ്ങിയിട്ട് അത് കുഴപ്പമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് മനസ്സിലായാൽ മാത്രമേ പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റിയിലേക്ക് നമ്മൾ പോകാൻ പാടുള്ളൂ. ഒരിക്കലും ഒരു മുട്ടക്കോഴികളൊരു ആയിരം കോഴികളോ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് മുട്ടക്കോഴികളെയോ അല്ലെങ്കിൽ രണ്ടായിരം കോഴികളൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് അങ്ങോട്ട് തുടങ്ങാം എന്നുള്ള ഉദ്ദേശത്തിൽ ഒരിക്കലും ചെയ്യരുത്. ബി വി ത്രീ എയ്റ്റി എന്ന് പറയുന്ന കോഴിയുടെ ഒരു കാര്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. ഒരു ഉദാഹരണം, അതായത് നമ്മളൊരു ആയിരം ബി വി ത്രീ എയ്റ്റി കോഴികളെ മുട്ടയിടാൻ പ്രായമായ കോഴികളെ എടുത്താൽ നമുക്ക് മുട്ടയിട്ട് തുടങ്ങിയ കോഴികൾ തന്നെ എന്ന് വിചാരിച്ചു. ആദ്യത്തെ ദിവസം നമുക്ക് ഒരു ആയിരം കോഴിയിൽ നിന്ന് ഒരു ഏകദേശം ഒരു എണ്ണൂറ് മുട്ട കിട്ടിയെന്ന് വിചാരിക്കുക. നമ്മൾ എണ്ണൂറ് മുട്ട കൊണ്ട് മാർക്കറ്റിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ അവിടെ ആവശ്യമുള്ളത് അല്ലെങ്കിൽ മാർക്കറ്റിൽ ആവശ്യമുള്ളത് നമ്മളൊരു പുതിയ ആളായത് കൊണ്ട് തന്നെ ചിലപ്പോൾ നാനൂറോ അല്ലെങ്കിൽ അഞ്ഞൂറോ മുട്ടകളായിരിക്കും. ബാലൻസുള്ള മുട്ടകൾ അവിടെ കിടക്കും. നാളെയും, അതായത് രണ്ടാമത്തെ ദിവസം ഇതേ എണ്ണൂറ് മുട്ടകൾ നമുക്ക് ഈ കോഴികളിൽ നിന്ന് കിട്ടും. അപ്പോൾ വീണ്ടും ആ എണ്ണൂറുകളുടെ കൂടെ പിന്നെ നേരത്തെ ബാക്കിയുള്ള മുന്നൂറ് മുട്ടകൾ കൂടെ കൂടും. നമുക്കിത് വിപണി കണ്ടെത്താൻ പറ്റാത്തൊരു സാഹചര്യം വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് തുടങ്ങിയിട്ട് വിപണി എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം കൂടുതൽ ക്വാണ്ടിറ്റിയിലേക്ക് പോവുക എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണം അതാണ്. ഇപ്പം ഞാനിതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോകളിലൊക്കെ എന്തുകൊണ്ടാണ് കുറച്ച് തുടങ്ങാൻ വേണ്ടി പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ള മറുപടിയാണിത്. അപ്പോൾ അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയെന്ന് മാത്രം. പിന്നൊരു കാര്യം, എന്ത് തുടങ്ങുമ്പോഴും എന്ത് തുടങ്ങുമ്പോഴും നമ്മൾ മാർക്കറ്റ് അന്വേഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മുട്ട മുട്ടക്കോഴികൾ വളർത്തുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഏകദേശം ഒരു കോഴിക്ക് ഒരു മുട്ട കിട്ടണമെങ്കിൽ അതിൻ്റെ ചിലവ് ഒരു മൂന്ന് രൂപ നാല് രൂപ യുടെ നാല് രൂപയിൽ മുകളിൽ പോവും എങ്ങനെയായാലും അതിൻ്റെ ചിലവ് കണക്കാക്കി വരുമ്പോൾ. അപ്പോൾ നമ്മൾ നമ്മൾ നേരിട്ട് തന്നെ കടകളിലേക്ക് വിപണനം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ള ഒരു കാര്യം കൂടെ ഇതിൽ ഇവിടെ എടുത്ത് പറയുകയാണ്. കാരണം ഇടനിലക്കാർക്ക് നമ്മൾ മുട്ടകൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കമ്മീഷൻ കൂടെ കഴിച്ചിട്ടുള്ള പൈസ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ വളരെ തുച്ഛമായിട്ടുള്ള പൈസയെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് തന്നെ കടകളിലോ സൂപ്പർ മാർക്കറ്റുകളിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. പിന്നെയുള്ളത് തീറ്റയുടെ ചിലവാണ്. തീറ്റ ചിലവ് ഹൈബ്രിഡ് കോഴികളിലെ കോഴികൾക്ക് നമ്മൾ കമ്പനി തീറ്റകൾ മാത്രം വാങ്ങിച്ച് നൽകിയാലേ നമുക്ക് കറക്റ്റായിട്ടുള്ള മുട്ടകൾ കിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് കൊടുക്കാവുന്ന അസോള, പിന്നെ പുല്ല് വർഗ്ഗങ്ങളൊക്കെ നമുക്ക് വളർത്തിയിട്ട് അതിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടെ കോഴിക്ക് ഉപകാരമാണ് എന്നേ ഉള്ളൂ. അതല്ലാതെ ബാക്കി സങ്കരയിനം കോഴികൾക്കൊക്കെ തീറ്റയിൽ നമുക്ക് ധാരാളമായിട്ട് അസോളയും പുൽവർഗ്ഗങ്ങളും ഒക്കെ ഉൾപ്പെടുത്താം. അതായത് ഗ്രാമശ്രീ പോലുള്ള കോഴികളൊക്കെ ആണെങ്കിൽ അവർ ഇത് സർവകലാശാല തന്നെ പറയുന്നത് നമ്മുടെ വീട്ടുമുറ്റത്ത് അഴിച്ചുവിട്ട് വളർത്താൻ പറ്റുന്ന കോഴികളെന്നാണ്. അപ്പോൾ അവർക്ക് തീറ്റയിൽ ബാക്കിയുള്ള ഏത് ഭക്ഷണ വേസ്റ്റുകളോ അങ്ങനെയുള്ള തീറ്റകളൊക്കെ ഈ ഗ്രാമശ്രീ പോലെയുള്ള സങ്കരയിനം കോഴികൾക്ക് കൊടുക്കാം. പക്ഷേ കേജുകൾ വളർത്തുന്ന ഹൈബ്രിഡ് കോഴികൾക്ക് കമ്പനി തീറ്റകൾ മാത്രം കൊടുത്താലേ അവർക്ക് ഈ പറയുന്ന രീതിയിലുള്ള മുട്ടകൾ കിട്ടുള്ളൂ. അപ്പോൾ അതുകൂടെ ഞാൻ ഇതൊന്ന് പറയണം, എനിക്ക് കൂടുതൽ ഹോട്ടൽ വേസ്റ്റുകൾ കിട്ടാൻ സാധ്യതയുണ്ട്, മീൻ കടകളിൽ നിന്ന് മീൻ വേസ്റ്റുകൾ കിട്ടാൻ സാധ്യതയുണ്ട്, അതുപോലെ തന്നെ പച്ചക്കറി കടകളിൽ നിന്ന് പച്ചക്കറിയുടെ വേസ്റ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ബി വി ത്രീ എയ്റ്റി കോഴികളെ വളർത്തി ഇവർക്ക് ഇതൊക്കെ കൊടുത്തിട്ട് അവരിൽ നിന്ന് മുട്ട ഉൽപ്പാദിപ്പിക്കാം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് നടക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. കാരണം ഹൈബ്രിഡ് കോഴികൾക്ക് കമ്പനി തീറ്റകൾ മാത്രം കൊടുക്കണം. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഹൈബ്രിഡ് കോഴികളെ വളർത്തുമ്പോൾ കമ്പനി തീറ്റകൾക്ക് വില ഓരോ തവണയും കൂടി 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 വരികയാണ്, ഇത് കുറയല്ല. അപ്പോൾ അതും കൂടെ മാർക്കറ്റിലെ തീറ്റകളുടെ വിലയും മുട്ട എത്ര രൂപയ്ക്കാണ് കടക്കാരെടുക്കുന്നത് എന്നുള്ളതും അതിലെത്ര നമുക്ക് ലാഭം കിട്ടും എന്നുള്ളതൊക്കെ കണക്കാക്കിയതിന് ശേഷം മാത്രം ഹൈബ്രിഡ് കോഴികളെ വളർത്തുക. അതല്ലാതെ നമുക്ക് ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഹോട്ടൽ വേസ്റ്റുകളൊക്കെ കൊടുത്ത് വളർത്താൻ പറ്റുന്ന നമ്മുടെ ഗ്രാമശ്രീ, അതുല്യ, കൈരളി പോലുള്ള കോഴികളൊക്കെയാണ് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന ഒരു മുട്ടക്കോഴി വിഭാഗങ്ങളാണ് ഇതൊക്കെ. കാരണം അവർക്ക് നമുക്ക് കമ്പനി തീറ്റകൾ തന്നെ വാങ്ങിക്കൊടുക്കണം എന്നില്ല, അതല്ലാതെ ഉള്ള തീറ്റകൾ കൊടുത്താലും നമുക്ക് അത്യാവശ്യത്തിന് മുട്ടകൾ കിട്ടും. ഏഹ് അപ്പോൾ ഞാനിത് പറഞ്ഞപ്പോഴേ, ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ ഇതേക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരു ബി വി ത്രീ എയ്റ്റി വളർത്തുന്ന ഒരാൾ എന്നെ വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ബി വി ത്രീ എയ്റ്റിയോട് ഇത്ര വിരോധം എന്നൊക്കെ ചോദിക്കണ്ടേ. അപ്പം വിരോധം കൊണ്ട് പറയല്ല, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഇത് കേട്ടിട്ടും അങ്ങനെ ചോദിക്കരുത്, കാരണം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ ബി വി ത്രീ എയ്റ്റി വളർത്തിയുള്ള ആളുകൾക്ക് വേറെ എന്തെങ്കിലും അനുഭവങ്ങൾ പറയാനുണ്ടാവും. അത് എനിക്ക് അത്ര അങ്ങോട്ട് അറിയില്ല. കാരണം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്. ഞാൻ ബി വി ത്രീ എയ്റ്റി വളരെ കുറച്ച് കോഴികളെ വളർത്തിയിട്ടുള്ളൂ, പക്ഷെ അവരിൽ നിന്ന് എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ് പറയുന്നത്. കൂടുതലായിട്ട് വളർത്തിയിട്ടുള്ള ആളുകളും പറഞ്ഞിട്ടുള്ള അനുഭവം ഇത് തന്നെയാണ് കേട്ടോ. കാരണം തീറ്റ ഇല്ല. ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ സമയത്ത് പോലും മുട്ടക്കോഴിയുടെ തീറ്റ കിട്ടാതായപ്പോൾ തീരെ, അതായത് ഒരു നൂറോ നൂറ്റി ഇരുപതോ മുട്ട കിട്ടിയിരുന്ന സ്ഥലത്ത് അഞ്ച് ആറ് മുട്ട വരെ കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച ആളുകളുണ്ട്. അതായത് അരിയും ഗോതമ്പൊക്കെ വെള്ളത്തിട്ട് കുതിർത്തി കൊടുത്തിട്ട് നൂറ് നൂറ്റി ഇരുപത് മുട്ട കിട്ടിയിരുന്ന ഒരാൾക്ക് അഞ്ചോ ആറ് മുട്ടകളാണ് ബി വി ത്രീ എയ്റ്റി കോഴികൾ കൊടുത്തിരുന്നത്. ബി വി ത്രീ എയ്റ്റി എന്ന് എടുത്തെടുത്ത് പറയുന്നത് ആ കോഴിയോടുള്ള വിരോധം കൊണ്ടല്ല, ആ പറഞ്ഞ സുഹൃത്ത് പറഞ്ഞാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ് എന്നോട് സുഹൃത്തിപ്പോൾ ഈ ലോക്ക്ഡൗൺ സമയത്ത് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ എന്തിലേക്ക് ഇറങ്ങുമ്പോഴും ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചാൽ മാത്രം പോരാ കേട്ടോ, പിന്നെ ഇതൊക്കെ വിജയിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു തലയിലെഴുത്ത് കൂടെ വരണം. കാരണം ഈ സമയത്ത് ഞാനൊരു ബ്രോയിലർ കോഴികളുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് കയറി കാണുക. ഞാൻ ഇവിടെ ഒരു ഫസ്റ്റ് കമൻ്റായിട്ടൊന്ന് പിൻ ചെയ്യാം. അപ്പോൾ അതൊന്ന് കയറി കണ്ടാൽ നമ്മുടെ എന്ത് കാര്യങ്ങൾ ഈ മേഖലയിൽ ശ്രദ്ധിച്ചാലും പണി കിട്ടേണ്ട സമയമാണെങ്കിൽ പണി കിട്ടുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അത് ആ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, കണക്കുകൾ നിരത്തി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്ന ആളുകളോട് പറയാനുള്ളത്, വളരെ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ബിസിനസ്സിലേക്ക് വരിക. മാർക്കറ്റിലിറങ്ങി ഏതാണ് ആവശ്യക്കാർ കൂടുതലുള്ളത് എന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇറങ്ങുക. മുട്ടക്കോഴി വളർത്തുന്നവരാണെങ്കിലും മുട്ടയുടെ വിപണനം നടക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ മേഖലയിലേക്ക് വരിക. പിന്നെ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുകയാണെന്ന് വിചാരിക്കരുത്. കാരണം കാര്യങ്ങൾ വിശദീകരിച്ച് പറയണം എന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ എല്ലാ കാര്യങ്ങളിലേക്കും എല്ലാ മേഖലകളിലേക്കും കടന്നു ചെന്ന് സംസാരിക്കുന്നത്. പല ആളുകൾക്കും അത് ബോറായിട്ട് തോന്നുന്നുണ്ടെന്ന് അറിയാം. പക്ഷേ എൻ്റെ ഒരു രീതി ഇങ്ങനെ ആയിപ്പോയി. എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അത് വിശദീകരിച്ച് പറയണം എന്നുള്ളൊരു രീതിയായിപ്പോയി എൻ്റേത്. ഓക്കെ, എന്തായാലും മറ്റുള്ളൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക.